പിന്നെ വരുന്നത് ധനുരാശിയാണ്. അപ്പം ധനുരാശിക്കാർക്ക് കുറച്ചൊന്ന് ആശ്വസിക്കാൻ സന്തോഷമാണ്. കാരണം മൂന്നിലേക്കാണ് രാഹു വന്നിരുന്നത്. അപ്പം മൂന്നിലെ രാഹു എന്ന് പറയുന്നത് അവർക്ക് ഈ എന്താണ് ഇൻ്റർനെറ്റ്, സിനിമ അങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ ഉയരാനുള്ള സാധ്യത കൊടുക്കും. അപ്പോൾ അവർ നല്ല രീതിയിൽ ആ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക്, മോഡലിങ് അങ്ങനെയൊക്കെയുള്ളവർക്ക് വളരെ അവർ പോലും വിചാരിക്കാത്ത നെയിമും ഫെയിമും പവറും ഒക്കെ വരും. പക്ഷെ അവിടെ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന്, ഈ നെയിമും ഫെയിമും പവറും ഒക്കെ വരുമ്പോഴത്തേക്ക് നമ്മളങ്ങ് എയറിലായി പോകരുത്. നമ്മുടെ ചരട് താഴത്തുണ്ടാവണം. നമ്മളെവിടെ നിർത്തണം ഇത് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടായില്ലെങ്കിൽ നമ്മളവിടെ പോയിട്ട് എയറിൽ പോയിട്ട് അവിടെ പൊട്ടിപ്പോകും. താഴത്തെ ഈ രാഹു പോയി കഴിയുമ്പോൾ ചരട് പൊട്ടിയ പട്ടം പോലെ ഒരിടവും ഇല്ലാതെ അലയേണ്ടി വരും. അപ്പം അതാണ് രാഹുവിനെ നമ്മൾ, രാഹു അതാണ് സ്വഭാവം. അവൻ എല്ലായിടത്തും നമ്മളെ മൂന്നിൽ നിൽക്കുന്ന രാഹു കമ്മ്യൂണിക്കേഷൻ, നമ്മൾ പറയുന്ന വാക്കുകൾക്ക് പവർഫുൾ ആയിട്ട് മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നു, നമ്മളെ അംഗീകരിക്കുന്നു, ഫെയിം എല്ലാം അങ്ങ് നമുക്ക് തരും.
അതെ.
ഇപ്പം സിനിമയൊക്കെ അഭിനയിക്കുന്നവർ അതൊക്കെ പെടും ഇതിനകത്ത്. അപ്പം അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ അവരുടെ സിനിമയൊക്കെ വലിയ അംഗീകാരങ്ങൾ, വലിയ രീതിയിൽ ആൾക്കാർ കാണുന്നു, അങ്ങനെ റീൽസൊക്കെ പോകുന്നു, അതൊക്കെ അക്സെപ്റ്റബിൾ ആയിട്ട് വരുന്നു. നമ്മൾ ചെറുതായിട്ട് തുടങ്ങിയ ഒരു സംരംഭം വലുതാവുന്നു. അത് വളരെ നല്ലതാണ്. അതിനെ നെഗറ്റീവ് ഒന്നും നമുക്ക് പറയാനില്ല. നെഗറ്റീവ് പറയാനുള്ളത്, അവരോടൊന്ന് നോട്ട് ചെയ്ത് പറയാനുള്ളത്, ഇതെല്ലാം ചെയ്യുമ്പോഴും നമ്മൾ താഴത്തൊരു റൂട്ടുണ്ട് എന്നുള്ളത്
അതായത് ഡൗൺ ടു എർത്തായിട്ട് നിൽക്കണം.
നമ്മളൊന്ന് ഓർക്കണം നമ്മളെ തന്നെ. നമ്മൾ ഇത്രയൊക്കെ പോയാലും ഇത് ഈ നെയിം ഫെയിമൊക്കെ എവിടെയെങ്കിലും ഒരു വശം കൈവിട്ട് പോകുമ്പോഴും നമുക്കൊരു മോറൽ വാല്യൂ ഉള്ള ഒരാളായിട്ട് തന്നെ നമുക്ക് നിൽക്കാൻ ശ്രമിക്കണം. നമ്മൾ ആരാണ്, എവിടെ ഇതിൻ്റെയൊക്കെ നെയിമും ഫെയിമും ഒക്കെ അതിനുവേണ്ടി ഇങ്ങനെ ചേസ് ചെയ്യും. രാഹു നമ്മളെ ചേസ് ചെയ്യിപ്പിക്കും. അതാണ് രാഹുവിൻ്റെ. കേതു അങ്ങനെയല്ല. കേതു എന്ന് പറയണത്, രാഹു എന്ന് പറയണത് ഈ വേറൊരാളേക്കാൾ ബെറ്റർ ആകാൻ എങ്ങനെ എന്ന് വിചാരിച്ചിട്ടാണ് രാഹു അങ്ങനെയാണ്. അപ്പം എന്നേക്കാൾ നന്നായ ഒരു വേറൊരാളുണ്ടെങ്കിൽ അയാളേക്കാൾ നന്നാവാനുള്ള ഒരു ചേസിങ് മോഡലാണ്. അതേസമയം കേതു അങ്ങനെയല്ല, നമ്മളെ എന്താണോ അതിനേക്കാൾ കുറച്ചുകൂടി ബെറ്റർ ആവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം നമ്മളെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താ, നമ്മളുടെ നെഗറ്റീവ് സൈഡുകളൊക്കെ നമ്മളെ തന്നെ കാണിച്ചു തരികയും നമ്മളെ പാഠം പഠിപ്പിക്കുകയും നമ്മളെ ഒന്ന് നന്നാക്കി എടുക്കുകയും ചെയ്യുന്നു, ഊതിക്കാച്ചിയ പൊന്നു പോലെ.
അതെ.
അതാണ് കേതു. പക്ഷെ രാഹു അതല്ല. അപ്പൊ കേതു എപ്പോഴും നമ്മളുടെ നല്ല വശങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി ഹാർഡ്ഷിപ്പ് തരുന്നു. രാഹു അങ്ങനെയല്ല, മായികതയും എല്ലാം തന്ന് നമ്മളങ്ങനെ എയറിലാക്കും. അപ്പൊ നമ്മൾ ശരിക്കും ഒരു ഉപാസനാ ബലമുള്ള ആളായിരിക്കണം. ഇത് ഇടയ്ക്ക് പള്ളിയിലും അല്ലെങ്കിൽ ആരാധനാലയങ്ങളിലേക്ക് പോവുകയും ജപിക്കുകയും അങ്ങനെയൊക്കെ ഉള്ളൊരു കണക്ഷൻ വിട്ട് കളയരുത്. ഈ ഫെയിമിൻ്റെയൊക്കെ ആഡംബരം എല്ലാം ഇങ്ങനെ പോകുമ്പോൾ അത് മറന്നു പോകരുത്. അതാണ് അവരോട് പറയാനുള്ളത്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.